ഇന്ന് പകല് മൊത്തം ഇവിടെ നല്ല മഴയായിരുന്നു. മഴ പെയ്യുമ്പോൾ പിന്നെ എനിക്ക് അടുക്കളയിൽ കയറി ഭയങ്കര മടിയാണ്. അങ്ങനെ രാത്രി കെട്ടിയോൻ വരുന്നു എന്നുള്ള വിളി വന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ ഭഗവാനെ, രാത്രിയിലേക്കൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്ന്. അങ്ങനെ ഓടിപ്പോയി കയറി നമ്മൾ ചിക്കൻ കറിയൊക്കെ സെറ്റാക്കിയിട്ട് നേരെ ചപ്പാത്തി ചുടലിലേക്ക് കയറി. മുമ്പൊക്കെ എനിക്ക് ഈ ചപ്പാത്തി ചുടൽ എന്ന് പറയുന്നത് എന്തോ അതികഠിനമായ ഒരു പ്രക്രിയയായിരുന്നു. ഇപ്പം പക്ഷെ ചുടു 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 എന്ന് സ്പീഡിലെനിക്ക് ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ചെന്ന് അവിടെ എത്തിയപ്പോൾ തന്നെ അരുൺ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അച്ഛനെ കണ്ട സന്തോഷത്തിലാണ് ഏകാംബരം. പക്ഷേ ഏകയുടെ മനസ്സ് മനസ്സിലാക്കിയ അച്ഛൻ അവളെ നൈസായിട്ട് വണ്ടിയിലേക്ക് ഇരുത്തുകയാണ്. പക്ഷേ അവൾ അതിവിദഗ്ധമായി തെന്നുമാറി നേരെ ബേക്കറിയിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ ചെന്ന് രണ്ട് ഐസ്ക്രീമുമായിട്ട് ഓടി ഇറങ്ങുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇങ്ങനെ നമ്മൾ എല്ലാം പറഞ്ഞ് വീട്ടിലെത്തിയപ്പോഴോ പാവം എൻ്റെ അല്ലുക്കുട്ടൻ കിടന്നുറങ്ങിപ്പോയി. പിന്നെ അവൻ്റെ ഐസ്ക്രീമും കൂടെ ഞാൻ കഴിച്ചു തീരേണ്ട അവസ്ഥയായിരുന്നു. എന്താണല്ലേ എൻ്റെ അവസ്ഥ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഏ കുട്ടിയെ കാണാനില്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഫോണുമായി ഏതെങ്കിലും മാളത്തിൽ കയറി ഒളിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ അവിടുന്ന് അവളെയും അതിവിദഗ്ധമായി ഞാൻ പൊക്കി.